തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നെയ്യാർ നദിയുടെ തീരത്ത് ഉപേക്ഷിച്ച മാലിന്യങ്ങൾ മാറ്റിത്തുടങ്ങി. തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ജനവാസ മേഖലയിൽ മാലിന്യം നിക്ഷേപിച്ചതിനെതിരെ പ്രദേശവാസികൾ ശക്തമായ പ്രതിഷേധം ഉയർത്തിയതോടെയാണ് മാലിന്യം നീക്കാൻ തീരുമാനമായത്.
നെയ്യാറ്റിൻകര കൊല്ലാലം വിളയിലാണ് നെയ്യാർ നദിയോട് ചേർന്ന പ്രദേശത്ത് വലിയ തോതിൽ മാലിന്യം തള്ളിയിരുന്നത്. ലോഡ് കണക്കിന് മാലിന്യം കുഴിച്ചിട്ട നിലയിലും അവശേഷിച്ചത് പറമ്പിൽ ഉപേക്ഷിച്ച നിലയിലുമായിരുന്നു. നാട്ടുകാർ ശക്തമായ പ്രതിഷേധമുയർത്തിയതോടെയാണ് മാലിന്യം സ്ഥലത്തുനിന്നു മാറ്റാൻ ഉത്തരവായത്. തദ്ദേശ വകുപ്പിന്റെ ഉത്തരവിറക്കിയതോടെ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മാലിന്യം നീക്കി തുടങ്ങി. ദിവസം 2 ലോഡ് മാലിന്യമെങ്കിലും മാറ്റുകയാണ് ലക്ഷ്യം. മാലിന്യം നിക്ഷേപിച്ച സ്ഥലമുടമയുടെ വാഹനങ്ങൾ നഗരസഭ പിടിച്ചെടുത്തിരുന്നു. എന്നാൽ നഗരസഭ നടപടി ആരംഭിച്ച ശേഷവും സ്ഥലത്ത് മാലിന്യം നിക്ഷേപിച്ചതായി നാട്ടുകാർ ആരോപിക്കുന്നു.
ഈ വസ്തുവിൽ മാലിന്യം നിക്ഷേപിച്ച വ്യക്തിയുടെ രണ്ട് വാഹനങ്ങൾ പിടിച്ചെടുക്കുകയും നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ പോലും ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ ഇരുട്ടിൻ്റെ മറവിൽ രാത്രിയിൽ ഈ വ്യക്തി വീണ്ടും ഇവിടെ മാലിന്യങ്ങൾ ഇറക്കുകയാണ്. അപ്പോൾ ഈ സംവിധാനത്തെ വെല്ലുവിളിക്കുന്ന ഒരു സമീപനമാണ് ഈ വസ്തുവിൻ്റെ ഉടമസ്ഥൻ ഇപ്പോഴും സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ വളരെ ജാഗ്രതയോടുകൂടി ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ശാശ്വതമായി ഈ മാലിന്യ സംസ്കരണത്തിന്, ഈ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് ഒരു പരിഹാരം ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ.
സ്ഥലത്ത് നിന്ന് ശേഖരിക്കുന്ന മാലിന്യം തരം തിരിച്ച് സംസ്കരിക്കാനാണ് നഗരസഭയുടെ ലക്ഷ്യം. എന്നാൽ നെയ്യാറ്റിൻകര നഗരസഭയ്ക്ക് മാലിന്യ സംസ്കരണ കേന്ദ്രം ഇല്ലാത്തതിനാൽ മാലിന്യം എവിടെ സംസ്കരിക്കുമെന്നതിൽ തീരുമാനമെടുത്തിട്ടില്ല. News Malayalam, Thiruvananthapuram.